നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. കല്യാൺ ജുവലേഴ്സ് രണ്ടാഴ്ച കൊണ്ട് ഇടിഞ്ഞത് മുപ്പത്തിയേഴ് ശതമാനം. കേരളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കല്യാൺ ജുവലേഴ്സിന്റെ ഓഹരി ഈ മാസം കനത്ത വിൽപ്പനയ്ക്ക് വിധേയമായി. വെറും രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിപണി മൂല്യത്തിൽ ഏകദേശം ഇരുപത്തിയൊൻപതിനായിരം കോടി രൂപയുടെ ചോർച്ചയുണ്ടാകുകയും ഇക്കാലയളവിൽ ഓഹരി വില മുപ്പത്തിയേഴ് ശതമാനം ഇടിയുകയും ചെയ്തു. ഇന്ന് ഓഹരി വില ഏഴ് ശതമാനം ഇടിഞ്ഞു. നിലവിൽ കല്യാൺ ജുവലേഴ്സിന്റെ വിപണി മൂല്യം അൻപത്തി ഓരായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയാറ് കോടി രൂപയാണ്. കല്യാൺ ജുവലേഴ്സിന്റെ ഓഹരി ഇന്ന് രേഖപ്പെടുത്തിയ താഴ്ന്ന വില നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയാണ്. കഴിഞ്ഞ പതിനൊന്ന് ദിവസങ്ങളിൽ പത്ത് തവണയും ഓഹരി വില ഇടിഞ്ഞു. കല്യാൺ ജുവലേഴ്സ് ചില ആരോപണങ്ങൾ നേരിടുന്നതാണ് തിരിച്ചടിയായത്. അതേസമയം കമ്പനി ഈ ആരോപണങ്ങൾ ശക്തമായി നിഷേധിക്കുകയാണ് ചെയ്തത്. കൈക്കൂലി ആരോപണങ്ങൾ, ആദായ നികുതി റെയ്ഡുകൾ എന്നിവ സംബന്ധിച്ച അഭ്യൂഹങ്ങൾ കമ്പനി എക്സിക്യൂട്ടീവ് ഡയറക്ടർ രമേശ് കല്യാണരാമൻ തള്ളിക്കളഞ്ഞു. കൂടാതെ കമ്പനിക്ക് വിമാനം വാങ്ങാൻ പദ്ധതിയില്ലെന്നും നിലവിൽ ഹെലികോപ്റ്റർ പ്രവർത്തിക്കുന്നുണ്ടെന്നും കല്യാണരാമൻ വ്യക്തമാക്കി. ഒക്ടോബർ ഡിസംബർ ത്രൈമാസത്തിൽ കല്യാൺ ജുവലേഴ്സ് മുപ്പത്തിയൊൻപത് ശതമാനം വരുമാന വളർച്ചയും ഇന്ത്യൻ ബിസിനസ്സിൽ നാൽപ്പത്തിയൊന്ന് ശതമാനം വരുമാന വർധനവും റിപ്പോർട്ട് ചെയ്തിട്ടും നിക്ഷേപക വികാരം പ്രതികൂലമാവുകയാണ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിൽ I P O നടത്തിയതിനു ശേഷം തൊള്ളായിരത്തി നാൽപ്പത് ശതമാനം വരെയാണ് കല്യാൺ ജുവലേഴ്സിന്റെ ഓഹരി വില ഉയർന്നത്. ഈ മാസം ആദ്യം എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ എന്ന എക്കാലത്തെയും ഉയർന്ന വില രേഖപ്പെടുത്തി. അതിനുശേഷമാണ് കനത്ത വിൽപ്പനാ സമ്മർദ്ദം ഈ ഓഹരിയിൽ ഉണ്ടായത്. ഓഹരി വിപണിയിൽ ഇടിവ്. തുടർച്ചയായി മൂന്ന് ദിവസം നേട്ടം രേഖപ്പെടുത്തിയ ഓഹരി വിപണി ഇന്ന് നഷ്ടം നേരിട്ടു. അതേസമയം സുപ്രധാന താങ്ങ് നിലവാരമായ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ് പോയിന്റിന് മുകളിലായാണ് ഇന്നും nifty ക്ലോസ് ചെയ്തത്. sensex നാനൂറ്റി ഇരുപത്തിമൂന്ന് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തി ആറായിരത്തി അറുന്നൂറ്റി പത്തൊമ്പതിലും nifty നൂറ്റിയെട്ട് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മൂന്നിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി പതിനാറ് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Infosys, Axis Bank, Shriram Finance, Kotak Mahindra Bank, Wipro എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. B P C L, Reliance Industries, Hindalco Industries, Coal India, Nestle India എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Nifty I T, bank സൂചികകൾ രണ്ട് ശതമാനം വീതം ഇടിഞ്ഞപ്പോൾ oil and gas, power, F M C G, P S U bank, real estate സൂചികകൾ ഒരു ശതമാനം വീതം ഇടിഞ്ഞു. B S E mid cap, small cap സൂചികകൾ കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു.